അന്ന് തിരുവോണത്തിന് ബ്രഹ്മകുമാരിസ് വെച്ച് പരിചയപ്പെട്ട കുട്ടിയാണ്.
റീൽസൊക്കെ കാണാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
പേര് അബ്ദുൾ. ഞാൻ മനസ്സിൽ ഒരുപാട് നാൾ സംശയം വെച്ചിരുന്ന ചോദ്യത്തിന് ഉത്തരവായിട്ടാണ്
ഫാമിലി സ്റ്റോറീസ് സ്റ്റോറീസ് മാത്രം.
ഞാൻ ആ വചനമല്ല ഇത് വായിച്ചുതരാം.
അവൻ വന്നത്. Every action equal and opposite reaction നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ജീസസ് എന്തിന് ക്രൂശിക്കപ്പെട്ടു? അതിനുള്ള ഉത്തരം ഞാൻ ഒരുപാട് നാളായിട്ട് ദൈവത്തിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഉത്തരം ഈ കുട്ടിയിലൂടെയാണ് അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നത്.
അനുസരിച്ച് ഈസ ആരാണ് എനിക്ക് പകരം ക്രൂശിക്കപ്പെടാൻ തയ്യാറുള്ളത്, അവർക്ക് സ്വർഗത്തിൽ എൻ്റെ കൂടെ സഹവസിക്കാമെന്ന് മൂന്ന് സന്ദർഭങ്ങളിൽ ചോദിക്കുകയുണ്ടായി. അപ്പോഴെല്ലാം ഹവാരികളിൽപ്പെട്ട സർജാസ്, ഈ ജൂദാസ് എന്ന് പറയുന്ന വ്യക്തി, ഞാൻ തയ്യാറാണെന്ന് മറുപടി കൊടുത്തു. അങ്ങനെ റോമൻ പട്ടാളം ഈസയെ പിടിക്കാൻ വന്നപ്പോൾ സർജാസിന്റെ മുഖം എഴുപത്തി ആറ് ഇരുപത്തിയെട്ടിൽ വചനത്തിൽ പറഞ്ഞ പ്രകാരം ഈശ് ഈശ്വരൻ യേശുവിൻ്റെ മുഖം പോലെയാക്കി മാറ്റിമറിക്കുകയും യേശുവിനെ ഒരു ചുഴലിക്കാറ്റ് മുഖേന ആ, ഉയർത്തുകയും ചെയ്തു.
ഇത് തന്നെയാണ് സത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ.
നേരത്തെ തുടങ്ങി ഫോളോ ചെയ്യുന്നുണ്ട് കുട്ടി. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എനിക്ക് പരി ഫാനൊന്നുമല്ല, ആരും ഫാൻ വേണ്ട, ഭഗവാനായിട്ടുള്ളത് മതി.
ഫാനാണ്
അപ്പോൾ വളരെ നന്നായ കാര്യം, വളരെ സന്തോഷം കണ്ടതില്.
സത്യം. എനിക്ക് എനിക്ക് അമ്മക്കുഞ്ഞെ കണ്ടാലും സത്യം പറഞ്ഞാൽ സ- ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനിങ്ങനെ കാണുമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ് അമ്മക്കുഞ്ഞിനെ.
ആണ്.
മോൻ്റെ അമ്മയൊക്കെ അന്വേഷിച്ചായിട്ട് പറയണം കേട്ടോ.
ആ, ഉറപ്പായിട്ടും എൻ്റെ മോളുടെ അന്വേഷിച്ചത് പറയുന്നു.
ഉമ്മ ഉമ്മേനെ ഉമ്മേനെ അന്വേഷിച്ചെന്ന് പറയണേ.
ആ.
ആ, ഉറപ്പായിട്ടും പറയാം പറയാം എല്ലാവരും.
ഉമ്മേനെ ഉപ്പ എല്ലാവരും എല്ലാവരും അന്വേഷിച്ചെന്ന് പറയണം.